അധികമൊന്നും സംസാരിക്കുന്നില്ല. കുറേ ദിവസമായിട്ട് അസുഖമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ആദ്യമായിട്ട് ഞാൻ പുറത്തിറങ്ങുന്ന ദിവസമാണ്. പക്ഷേ ഇന്ന് ഇവിടെ വരാതിരിക്കുക എന്നുള്ളത് ഒരു പക്ഷേ എൻ്റെ ഉറക്കം ദിവസങ്ങളോളം കെടുത്തുന്ന ഒരു കാര്യമായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറേ ദിവസമായിട്ട് നേരിയ സമാധാനത്തിലൊക്കെയായിരുന്നു അല്ലെ? ഗസയിലെ നോമ്പ് തുറയൊക്കെ കണ്ടിട്ട് വളരെ, എന്താ പറയുക, വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിലാണെങ്കിലും സ്നേഹത്തോടെ കൂട്ടക്കുരുതികൾ നടക്കാത്ത ഒരു ഗസയിൽ അവർ നോമ്പ് തുറ നടത്തുന്നത് കണ്ട് നമ്മളൊക്കെ ആഹ്ലാദിച്ചിരുന്നു സത്യത്തിൽ. ഇനി അവിടെ പുതിയ അല്ലെങ്കിൽ അവിടെ പുതുതായി പിന്നെ അവർ അവരുടെ സ്വപ്നങ്ങൾ നെയ്തെടുക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ 4 ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, കണ്ടുകൊണ്ടിരിക്കുന്ന രംഗങ്ങൾ നമ്മുടെ എല്ലാവിധത്തിലുള്ള സമാധാനവും ഇല്ലാതാക്കിയിരിക്കുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ലോകത്ത് മുഴുവൻ ഈ രീതിയിലുള്ള ശക്തമായ പ്രാർത്ഥനകളും പ്രതിഷേധ യോഗങ്ങളും ട്രംപ് അതുപോലെ നെതന്യാഹു എന്നൊക്കെ പറയുന്ന, അതുപോലെ നമ്മുടെ നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്ന ഈ നരഭോജികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും അതുപോലെ പ്രാർത്ഥനകളും പ്രതിഷേധ സമരങ്ങളുമൊക്കെ നടക്കട്ടെ എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ നരഭോജികൾക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കുമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ രീതിയിലൊരു പ്രതിഷേധ പ്രാർത്ഥന, ഐക്യദാർഢ്യ പ്രാർത്ഥന സംഘടിപ്പിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിനെ ഹൃദയം നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് എന്നെ കേട്ട എല്ലാവർക്കും സ്നേഹം, ആദരവ് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.
Thank you.